ഗൈസ്, അപ്പോൾ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ വീട്ടിലോട്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്റ്റുഡിയോയിൽ നിന്നുള്ള വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണും. അപ്പോൾ ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്തായാലും സ്റ്റുഡിയോക്ക് തിരിച്ചെത്തും. അപ്പോൾ ഏതായാലും ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും വളരെയധികം കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവ്. എന്തായാലും ഞായറാഴ്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഗുവാഹത്തിയിൽ വെച്ചാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ എവേ മത്സരം. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെല്ലാം ട്രെയിനിങ് അവസാനിപ്പിച്ചുകൊണ്ട് ഗുവാഹത്തിയിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് തന്നെ ലൂണയും ടീമിനൊപ്പം ഗുവാഹത്തിലേക്ക് പോകുന്നുണ്ട് പോയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അടുത്ത മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ മുഴുവൻ സമയവും താരം കളിച്ചില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും താരം കളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. ഏതായാലും നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ്. അപ്പോൾ മിക്കായൽ സ്റ്റെഹറയും നോഹയുമായിരിക്കും നാളെ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുക. അപ്പോൾ പ്രസ് കോൺഫറൻസിൽ ലൂണയെ പറ്റി എന്തായാലും കോച്ച് എന്തെങ്കിലും പറയും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കാത്തിരിക്കാം. ഏതായാലും താരം ഇപ്പോൾ ഗുവാഹത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. ഏതായാലും താരം മധ്യനിരയിൽ തിരിച്ചെത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ ഏറ്റവും ശക്തപരമായ ടീമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.